ഒരു സമയത്ത് ഒരു റൂട്ടിലോട്ട് മൂന്ന് വണ്ടിയാണ് പോകുന്നത്. അതിനകത്ത് ഒരു പ്രൈവറ്റ്, അതിന് പുറകെ ഒരു ഫാസ്റ്റ്, പിന്നെ ഒരു എൽ എസ്. ചേട്ടാ ഇതിനകത്ത് എങ്ങനെ ഓടാനാ? പത്ത് മിനിറ്റ് ഗ്യാപ്പുണ്ട് അതിനകത്ത് പോകുന്നത് മൂന്ന് വണ്ടിയാണ് പോകുന്നത്. അതിനകത്ത് മത്സരം ഓട്ടാന്ന് എല്ലാവരും പറയും. നമുക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ലോ ഓടുന്നത്. ഇത് ഓടിക്കിട്ടിയാലേ നമുക്ക് ശമ്പളമുള്ളൂ. ഏഹ് ആകെപ്പാടുള്ള എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ഇതിൻ്റെ വണ്ടിയുടെ കളക്ഷൻ കയറുന്നതനുസരിച്ച് നമുക്ക് ശമ്പളം കിട്ടുന്നത്. അല്ലാതെ നമുക്കിതിനകത്ത് മത്സരിക്കാനോ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. നമുക്കും വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ഉള്ളതാണ്. ആരെയും കൊല്ലാനായിട്ടൊന്നും ഇറങ്ങുന്നതല്ല മെയിനായിട്ട്.
ഫുട്പാത്തിൽ വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ വഴി കിടക്കുന്ന ഭാഗത്താണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷകൾ നമ്മൾ റോഡിൻ്റെ വക്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ബസ്, ലൈൻ ബസ്സുകൾ ഓടുന്നത്. അപ്പോൾ ഈ യാത്രക്കാർ ഓടിച്ച് വന്ന് ബസ്സിൽ കയറാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തായിരിക്കില്ല ചിലപ്പോൾ ബസ് നിർത്തുന്നത്, കുറച്ച് മുമ്പോട്ടായിരിക്കും നിർത്തുന്നത്. ആ നിർത്തുന്ന സമയത്ത് നമ്മൾ ഓടി പോകുമ്പോൾ ഈ വാഹനങ്ങൾ ഓട്ടോറിക്ഷയായാലും ബൈക്കുകളായാലും ഓടി വരുമ്പോൾ <clears throat> നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തട്ടി വീഴാറുണ്ട്, ചിലപ്പം പുറകെ വരുന്ന വാഹനങ്ങൾ വന്ന് തട്ടാറുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളും ഈ പി ഡബ്ല്യു ഡിയുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു നിയന്ത്രണം ഉണ്ടായാൽ ഇതിനൊക്കെ നമുക്ക് കുറേ ഈ ആൾക്കാർക്ക് വാഹനങ്ങൾ തട്ടുന്നതിൽ കുറച്ച് മാറ്റി വയ്ക്കും, നിർത്താൻ കഴിയും.
കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രൈവർമാർക്ക് അവയർനെസ് ക്ലാസ്സുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം. അതും കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം മാറിക്കൊണ്ടിരിക്കുമല്ലോ ഓരോരുത്തർ. അതിങ്ങനെ ഒരു ഒരു സിക്സ് മന്ത്സ് ഒക്കെ കൂടുമ്പോൾ ചെയ്ത് അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഇത് ഈ നമ്മൾ ഇതിൻ്റെ ഒരു സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഈ സിസ്റ്റത്തിൻ്റെ.
നമ്മുടെ അവസ്ഥ ഇതൊക്കെയാട്ടാ. എല്ലാവരും കയറുന്ന ഞങ്ങൾ കുത്തി കയറുന്നു, അലമ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷെ അതല്ല, പുറകെയുള്ള വണ്ടിക്ക് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റും ആയിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് വഴി കിടന്ന് അലമ്പുണ്ടാക്കണം. ഈ കാറുകാരെ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ എല്ലും ഓട്ടിച്ചുകൊണ്ട് വണ്ടിയായിട്ട് ഇറങ്ങുക. എന്നാ ചേട്ടാ ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരാളല്ല, ഞാൻ കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കുന്നത്. എനിക്ക് താല്പര്യമില്ലാണ്ടല്ല, സത്യമായിട്ടും പേടി കൊണ്ടാണ് ഞാൻ ഈ വണ്ടി ഓടിക്കാത്തത്. ഇന്നേ വരെ കണ്ടക്ടർ ഡ്യൂട്ടി എടുത്തിട്ടുള്ളൂ. നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ല ചേട്ടാ, സത്യമായിട്ട് ഈ കിടന്ന് കാണിക്കുന്നത്. ഈ വണ്ടി ഓടിയാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്. അതിനിടയ്ക്ക് ഈ ബ്ലോക്കും കൂടെ കിട്ടുമ്പോൾ ഒന്നാലോചിച്ച് ഇന്ന് ഇവിടുന്ന് ഞങ്ങളിവിടെ തീരാൻ വേണ്ടി വന്ന ചാലാ അത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയ വണ്ടികളിലൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാട്ടാ വിഷയം, നല്ല രീതിയിലുള്ള പ്രശ്നത്തിലാട്ടാ.
അപ്പൊ പ്രശ്നത്തിലാണ്. Kerala ത്തിലെ റോഡ് അപകടങ്ങളുടെ നിരക്ക് വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം നാൽപ്പതിനായിരത്തിലധികം റോഡ് അപകടങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ആയിരത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും വലിയ വാഹനങ്ങൾ ഉൾപ്പെട്ട അപകടങ്ങളാണ്. സ്വകാര്യ ബസ്സുകളാണോ ഇതിന് പിന്നിലെ പ്രധാന വില്ലനെന്ന് നമുക്ക് ആളുകളിൽ നിന്ന് ചോദിച്ചന്വേഷിച്ചറിയാം. ചേട്ടാ, Kerala ത്തിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് പിന്നിൽ പ്രൈവറ്റ് ബസ്സുകളുടെ ഒരു പങ്ക് നിസ്സാരമല്ല. ഇപ്പോൾ അടുത്തിടെ ഉണ്ടായ കുറേ സാഹചര്യങ്ങളൊക്കെ പരിഗണിക്കുവാണെങ്കിൽ ചേട്ടൻ എന്താ വിലയിരുത്താൻ പറ്റുക?
അത് കാരണമെന്ന് പറയുമ്പോൾ നമ്മളെ Police ഇൻ്റെ അനാസ്ഥകളുണ്ട്, സർക്കാരിൻ്റെ അനാസ്ഥയുണ്ട്, സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥകളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒന്ന് നേരെ പ്രവർത്തിച്ചാൽ സർക്കാരിൻ്റെ ഈ അഴിമതി ഭാഗങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ സർക്കാരിൻ്റെ രീതിയിൽ അല്ലാതെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് ഇതിൻ്റെ നേർവഴിക്ക് പോകണമെന്ന് കരുതിയാൽ ഒരുപാട് ജീവനുകളെ രക്ഷിക്കാൻ കഴിയും. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, പി ഡബ്ല്യുയുടെ ഭാഗത്തു നിന്നെന്ന് പറയുമ്പോൾ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ, ഈ അറ്റകുറ്റപ്പണികൾ ഇന്ന് Kerala ത്തിൽ എമ്പാടുമുണ്ട്. പല മേഖലകളിൽ കൂടെ നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ തന്നെ വന്യജീവി ശല്യം, അത് തന്നെ ഒരുപാട് വാഹനങ്ങളുടെ കുറുക്ക് ചാടി ഒരുപാട് ജീവനുകൾ പൊലി പൊലിയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സർക്കാർ തന്നെയാണ് ഇതിൻ്റെ മുൻപന്തിയിൽ ഉള്ളത്. അത് നമ്മൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ള സർക്കാരിനോടാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടാണ്. അവർ ഇതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപാട് ജീവനുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമ്മളെടുത്ത ഈ ഈ ഒരു വർഷം തന്നെ ഒട്ടനവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രൈവറ്റ് ബസ് പിന്നെ മത്സര ഓട്ടത്തിൽ. അത് തന്നെ ഇന്നൊരു നിയന്ത്രണം ഇതുവരെ Kerala ത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം അവരെ അവരുടെ തന്നിഷ്ടമനുസരിച്ച് തന്നെയാണ് പോകുന്നത്. അതിനൊക്കെ സർക്കാർ ഒരു ഭാഗം അവർക്ക് കൂട്ടുനിൽക്കുന്നതേ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് എല്ലാ ഭാഗത്തും ഈ K S R T C കുറവാണ്. അപ്പോൾ ഈ ചില മേഖലകളിൽ പ്രൈവറ്റ് ബസ്സിനെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിനെ ആശ്രയിക്കുമ്പോൾ അവർ ഒന്നിനു പുറകെ ഓടിയെത്തി അവർ സാമ്പത്തികങ്ങൾ കൈ കൈവരിക്കാനാണ് അവർ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്കൂൾ കുട്ടികൾ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ വരുന്ന മേഖലകളിലൊന്നും അവർ ശ്രദ്ധയില്ല. അവർ അനാസ്ഥ അനാർത്ഥ മൂലമാണ് ഈ അപകടങ്ങൾ ഏറ്റവും അധികം ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ അപകട കുഞ്ഞു കുട്ടികളൊക്കെ ബസ് കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അപ്പോൾ അവരെല്ലാം കുത്തി നിറച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം നമ്മളിപ്പോഴും കാണുന്നുണ്ട് വണ്ടിക്കകത്ത്. അപ്പോൾ അതിനൊക്കെ ഒരു നിയന്ത്രണം ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും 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 അതൊരു നിയന്ത്രണം തന്നെ വേണം. അത് അതാ പറയാം, നമ്മളെ വിദ്യാഭ്യാസ വകുപ്പും അതിനൊരു മുൻകൈ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളെ സ്കൂൾ ബസ്സുകൾ പിന്നെ അഞ്ച് വയസ്സ് മുതൽ ഒരു പതിമൂന്ന് വയസ്സുള്ളവരെ കുട്ടികളെ സ്കൂൾ സ്കൂൾ ബസ്സിൽ കൊണ്ടുപോകുന്നതിന് ഒട്ടനവധി കുത്തി നിറച്ച് അതിൻ്റെ ഗുഡ് ബോർഡിൽ വരെ കുട്ടികളെ നിർത്തി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ സർക്കാർ ഇപ്പോൾ പറയുന്നതെന്ന് പറയുമ്പോൾ സർക്കാർ പറയുന്നത് സീറ്റിങ്ങിലുള്ള കുട്ടികളെ കൊണ്ടുപോകണം എന്നാണ് സർക്കാർ വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ സർക്കാരും ഒരു ഭാഗത്ത് കണ്ണടയ്ക്കുന്നെന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. ഈ സിറ്റി തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കൂടുതലും റോഡ് കൈയടക്കി വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഈ കച്ചവടക്കാർ ഈ കൈയടക്കി വെച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വാഹനങ്ങൾ ഇതിനകത്തൂടെ തിങ്ങി നിറഞ്ഞാണ് പോകുന്നത്. ഈ വാഹനം തിങ്ങി നിറഞ്ഞ് പോകുമ്പോൾ ഈ വാഹനത്തിൽ തന്നെ ഗുഡ് ബോർഡിലും പിന്നെ തിങ്ങി നിറഞ്ഞ് ആൾക്കാർ പോകുമ്പോൾ യാത്രക്കാർക്കും അതുപോലെ തന്നെ വഴി നട വഴിയാത്രക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ഏറ്റവും അധികം അപകടങ്ങൾ ഇവിടെ സംഭവിക്കാറുണ്ട്.
മാത്രമല്ല ഇപ്പം പല കടകളിലും ആളുകൾ കയറുമ്പോഴത്തേനും വാഹനങ്ങൾ ആ കടയ്ക്ക് മുമ്പിൽ പാർക്ക് ചെയ്യുന്നു, അതും വഴിയോട് ചേർന്ന് തന്നെ. അപ്പോൾ അതുവഴി ഫുട്പാത്തിലൂടെ നട നടന്നു പോകുന്നവർ റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിർബന്ധിതരാകുന്നു. അപ്പം മറ്റ് വാഹനങ്ങൾക്ക് ഒരുമിച്ച് കടന്നു പോകാനുള്ള സാഹചര്യം ഇല്ലാത്തതിനാൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ അധികാരികളും ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിൽ ഇപ്പോൾ നഗരത്തിൽ തന്നെയാണല്ലോ മിക്ക സ്ഥലത്തും പേ ആൻഡ് പാർക്ക് സംവിധാനമുണ്ട്. പക്ഷേ അതൊന്നും കൃത്യമായിട്ട് ഉപയോഗിക്കാതെ ഇത്തരത്തിൽ മറ്റു വാഹനങ്ങൾക്ക് ഒന്നും കടന്നു പോകാൻ സാധിക്കാത്ത വിധത്തിൽ ഇങ്ങനെ അധികൃതർ ഇതിനെ കൂട്ടി നിൽക്കുന്നല്ലേ പറയാൻ പറ്റുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ നമുക്ക് ഈ റോഡിൽ തന്നെ ഇറങ്ങിയാലറിയാം, ഈ റോഡ് സൈഡിൽ തന്നെ നിരത്തുകളിൽ കടകളിലെ സാധനങ്ങളെല്ലാം ഫുട്പാത്തിൽ വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ വഴി നടക്കുന്ന ഭാഗത്താണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷകൾ നമ്മൾ റോഡിൻ്റെ വക്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ബസ് ലൈൻ ബസ്സുകൾ ഓടുന്നത്. അപ്പോൾ ഈ യാത്രക്കാർ ഓടിച്ച് വന്ന് ബസ്സിൽ കയറാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തായിരിക്കില്ല ചിലപ്പോൾ ബസ് നിർത്തുന്നത്, കുറച്ച് മുമ്പോട്ടായിരിക്കും നിർത്തുന്നത്. ആ നിർത്തുന്ന സമയത്ത് നമ്മൾ ഓടി പോകുമ്പോൾ ഈ വാഹനങ്ങൾ ഓട്ടോറിക്ഷയായാലും ബൈക്കുകളായാലും ഓടി വരുമ്പോൾ <clears throat> നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തട്ടി വീഴാറുണ്ട്, ചിലപ്പം പുറകെ വരുന്ന വാഹനങ്ങൾ വന്ന് തട്ടാറുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളും ഈ പി ഡബ്ല്യു ഡിയുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു നിയന്ത്രണം ഉണ്ടായാൽ ഇതിനൊക്കെ നമുക്ക് കുറേ ഈ ആൾക്കാർക്ക് വാഹനങ്ങൾ തട്ടുന്നതിൽ കുറച്ച് മാറ്റി വയ്ക്കും നിർത്താൻ കഴിയും.
അതായത് കൂടുതൽ കാര്യക്ഷമ കാര്യക്ഷമതയോടെ അധികാരികൾ ഇടപെടണം ഈ കാര്യത്തിൽ.
ഇടപെടണം തീർച്ചയായിട്ടും. അതിന് ഏറ്റവും അധികം നമ്മൾ പിന്നെ പൊതുമരാമത്ത് വകുപ്പും Police ഉം പിന്നെ മുനിസിപ്പാലിറ്റികളും മോട്ടോർ വാഹന വകുപ്പ് കൂടെ ഇത് ഒത്തു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുട്ടികളെയും മുതിർന്ന ആൾക്കാരെയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും.
മോട്ടോർ വാഹന വകുപ്പും
അവരും സമയമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഓടുവാണ് അത്ര നല്ലത്. ഈ മത്സരയോട്ടമൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കും. ഞങ്ങൾ ഈ പിള്ളേരെ ചുമക്കാനും അവർക്ക് ടിക്കറ്റ് പോവാ. വൈകുന്നേരം കൂടുതലൊക്കെ ടീച്ചർമാർ പോലും പിള്ളേരാന്ന് പറഞ്ഞ് ഞങ്ങളുടെ വണ്ടിയെ കയറാറില്ല. തൊട്ട് തലയ്ക്ക് പോകുന്ന ഫാസ്റ്റിനെ കയറുന്നത്, മാറി നിൽക്കുക. ഞങ്ങളുടെ ഒമ്പത് ടീച്ചർമാരുണ്ട് അവിടെ, ഒമ്പത് ടീച്ചർമാർ കൂടുതലൊക്കെ സ്റ്റോപ്പിലുള്ള. ഞങ്ങളുടെ തലയ്ക്ക് ഇന്ന് ഫാസ്റ്റ് വന്നു. ഇത്രയും ദിവസം അവിടെ നിന്ന ടീച്ചർമാരാ. ഇന്ന് ആ ഫാസ്റ്റ് നിന്ന് ഫാസ്റ്റിന് കയറി. ബാക്കി ഏഴ് എട്ട് ഒമ്പത് പിള്ളേർ ഞങ്ങൾക്കും കയറി. ഒരു ടിക്കറ്റ് പോലും ഞങ്ങൾ അവിടെ നിന്ന് കയറിയില്ല. ടീച്ചർമാർ നോക്കുമ്പോൾ ടീച്ചർമാർ ഫാസ്റ്റിനും ഞങ്ങൾ കയറുന്നത് പിള്ളേരെ. ഞങ്ങളിത് എന്തിനും കിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഓടുന്നത്. പിന്നെ ഞങ്ങൾ മത്സരിച്ച് ഓടുവാന്ന് എല്ലാവരും പറയുന്നത്. പിന്നെ നമ്മളെന്നാ പറയുന്നത്?
അതായത് ഇപ്പോൾ കൂടുതൽ ആക്ഷേപം വന്നിട്ടിരിക്കുന്നത് സ്വകാര്യ എന്താ സ്വകാര്യ വാഹനങ്ങളുടെ മത്സരോട്ടം ഒരുപാട് ആളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലാണ് മറ്റേ കമന്റുകളും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ചേട്ടൻ്റെ അഭിപ്രായം?
ചേട്ടാ ഞാനൊന്ന് കാര്യം ചോദിച്ചോട്ടെ, വേറെ ഒന്നുമല്ല ചേട്ടാ, ഈ ഒരു സമയത്ത് ഒരു പ്രൈവറ്റ് പോകുന്നുണ്ട്, ആ സമയത്ത് സെയിം റൂട്ടിൽ തന്നെ K S R T C ഇടുന്നുണ്ട്. ഏഹ് ചേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കി, ആ സമയത്ത് തന്നെ ഓരോ സെയിം റൂട്ടിൽ പോകുന്ന വണ്ടികളാണ്. നമ്മുടെ സമയത്ത് അവരോട് വരുമ്പോൾ നമ്മൾ ആരുടെ സമയത്ത് ഓടണം? പുറകെയുള്ള വണ്ടിയിലുള്ള ഗ്യാപ്പ് ഈ വണ്ടിയെ പറഞ്ഞു വിടാൻ വേണ്ടി ഇരിക്കുക. നമ്മളൊരു പത്ത് മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിൽ വേറെ വണ്ടി കയറി വരും, ബൈ റൂട്ടിൽ നിന്ന് കയറി വരുന്നത് അവർ.
ഇപ്പോൾ നമുക്ക് ട്രാഫിക് ട്രാഫിക് ഒക്കെ വലിയ പ്രശ്നമാണല്ലോ, ട്രാഫിക് റോഡ് ഒരു പ്രശ്നമാണ്. പക്ഷേ അതേസമയം ഇപ്പം അഞ്ച് മിനിറ്റ് അടുപ്പിച്ച് അടുത്ത വണ്ടി വരുമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അഞ്ച് മിനിറ്റ് താമസിച്ച് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഓടി പിടിക്കുന്ന പിടിക്കുമ്പം അതൊരു എന്താ ജീവൻ അപഹരിക്കുന്ന രീതിയിലേക്ക് മാറുന്നില്ലെന്നാണ് ചോദ്യം.
ചേട്ടാ ഇവിടുത്തെ ഈ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞത് ഇന്ന് ഇവിടെ ഈ നാഗമ്പടത്ത് അരമണിക്കൂർ ബ്ലോക്കായിരുന്നു നാഗമ്പടം പാലത്തിൽ നിന്ന് ഈ പള്ളി വരെ എത്താൻ വേണ്ടി. ഈ വൈകുന്നേരം ഞങ്ങളിവിടെ കൊണ്ട് തീരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. എത്ര വണ്ടി അങ്ങോട്ട് പോകണമെന്ന് പറയും. ഈ അരമണിക്കൂർ കിട്ടുമ്പോൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജ് വരെയുള്ള റണ്ണിൻ്റെയും ഇരുപത് മിനിറ്റ് ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഈ അരമണിക്കൂർ ഇവിടെ പോകുമ്പോൾ അവരെങ്ങനെ ഓടും? പുറകെയുള്ള വണ്ടിക്കാർ തന്തയ്ക്ക് വിളിക്കുമോ അതോ അലമ്പുണ്ടാവുമോ?
സ്വാഭാവികമായിട്ടും.
നമ്മുടെ അവസ്ഥ ഇതൊക്കെയാട്ടാ. എല്ലാവരും കയറുന്ന ഞങ്ങൾ കുത്തി കയറുന്നു, അലമ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നതൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷെ അതല്ല, പുറകെയുള്ള വണ്ടിക്ക് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റും ആയിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന വഴി കിടന്ന് അലമ്പുണ്ടാക്കണം. ഈ കാറുകാരെ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ എല്ലും ഓട്ടിച്ചുകൊണ്ട് വണ്ടിയായിട്ട് ഇറങ്ങുക. എന്നാ ചേട്ടാ ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരാളല്ല, ഞാൻ കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കുന്നത്. എനിക്ക് താല്പര്യമില്ലാണ്ടല്ല, സത്യമായിട്ടും പേടി കൊണ്ടാണ് ഞാൻ ഈ വണ്ടി ഓടിക്കാത്തത്. ഇന്നേ വരെ കണ്ടക്ടർ ഡ്യൂട്ടി എടുത്തിട്ടുള്ളൂ. നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ല ചേട്ടാ, സത്യമായിട്ട് ഈ കിടന്ന് കാണിക്കുന്നത്. ഈ വണ്ടി ഓടിയാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്. അതിനിടയ്ക്ക് ഈ ബ്ലോക്കും കൂടെ കിട്ടുമ്പോൾ ഒന്നാലോചിച്ച് ഇന്ന് ഇവിടുന്ന് ഞങ്ങളിവിടെ തീരാൻ വേണ്ടി വന്ന ചാലാ അത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയ വണ്ടികളിലൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാട്ടാ വിഷയം, നല്ല രീതിയിലുള്ള പ്രശ്നത്തിലാട്ടാ.
അപ്പോൾ പ്രശ്നത്തിലാണ്
ശമ്പളം വണ്ടി ഓടിയാൽ നമുക്ക് ശമ്പളമുള്ളൂ, ഇല്ലെങ്കിൽ വേറെ പണിക്ക് പോകണം. മാക്സിമം ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ അഞ്ചല്ല ആറ് കൊല്ലം അതിനുള്ളിൽ ഈ വണ്ടി പ്രസ്ഥാനം പൂട്ടിപ്പോവും. പ്രൈവറ്റ് ബസ് പ്രസ്ഥാനം നിന്ന് പോവും.
പ്രൈവറ്റ് ബസ്സെല്ലാം പൂട്ടിപ്പോകും.
മാക്സിമം പിള്ളേരെ ചുമക്കാൻ വേണ്ടി മാത്രം ഓടുന്നത്. ഈ വണ്ടിക്കകത്ത് നിന്ന് തന്നെ ഒരു അറുന്നൂറ് രൂപയുടെ എസ് ടി മാത്രം കിട്ടുന്നുണ്ട് ഡെയിലി. അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയുടെ എസ് ടി മാത്രം. എന്നാലും ഈ രാവിലത്തെ ഈ വണ്ടി പോകുന്ന ആ സ്കൂളിലോട്ട് ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കെട്ടിത്തൂങ്ങി പിള്ളേരെ കൊണ്ടാണ് ഇത് പോകുന്നത്.
ആ സമയത്ത് ടീച്ചർമാരാണെങ്കിൽ പോലും കയറാറില്ല. വൈകുന്നേരം നാല് മണിക്ക് പോകുന്ന വണ്ടി അത് ടീച്ചർമാർ കയറത്തില്ല, പിള്ളേർ മാത്രം. ടീച്ചർമാർ കെ എസ് ആർ ടി സിക്ക്. നമ്മൾ തന്നെ പറയാനാ നഷ്ടം, നല്ല രീതിയിൽ നഷ്ടത്തിലാട്ടോ.
നഷ്ടത്തിലാണ്. മുതലാളിക്ക് നഷ്ടം, ജീവനക്കാർക്ക് നഷ്ടം, തെറി മാത്രം മിച്ചം.
ആ ചേട്ടാ, നമുക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കിട്ടിയാലേ ഉള്ളൂ, പുള്ളിക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പം ഇത് തെറിയും വേണമെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ അഞ്ച് ഈ സമയത്തിൻ്റെ ഇത് വിഷയം കൊണ്ടാട്ടോ ഈ വിഷയങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്. പോരാത്തതിന് ഈ ട്രാഫിക്കിലെ പ്രശ്നം, ബ്ലോക്കും. ആ ഏറ്റുമാനൂർ ടൗണിൽ ശനിയാഴ്ച ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ, ചോറിനിട്ടില്ല. ദേ ഇവൻ, ഇത് ഈ ഓടിക്കുന്ന ഇവൻ വണ്ടിയെ കയറി ഇരുന്നിട്ട് ഒമ്പതരയ്ക്ക് ഇരുന്നിട്ട് വണ്ടിയുടെ സീറ്റിൽ നിന്ന് ഇറങ്ങുന്നത് രണ്ടേ മുക്കാലിനാണ്. രണ്ടേ മുക്കാൽ. അതിനിടയ്ക്ക് അരമണിക്കൂർ ഹാൾട്ടുള്ള വണ്ടി ഇത്, അതുപോലും കിട്ടിയില്ല. സ്റ്റാൻഡ് കറങ്ങി പിടിക്കുമായിരുന്നു. ആലോചിച്ച് നോക്കി, പുറകെ വരണ വണ്ടി ഞാൻ സ്റ്റാൻഡിൽ കയറിയപ്പോൾ എൻ്റെ തലയ്ക്ക് പതിനഞ്ച് മിനിറ്റ് പുറകെ വരണ വണ്ടി സ്റ്റാൻഡിൽ കയറാതെ തലയ്ക്ക് വെച്ച് പോയി. പിന്നെ പാല വരെ ഞാൻ പോയിട്ട് എനിക്ക് എന്നെ കിട്ടാനാ?
അതായത് ഇപ്പോൾ പെർമിറ്റ് കൊടുക്കുമ്പം ഈ അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് മാറ്റി ഒരു ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റെങ്കിലും ഗ്യാപ്പ് ഇട്ടാലേ നമുക്ക് ഈ മത്സരോട്ടം മാറ്റി നമുക്ക് സാധാരണ രീതിയിൽ പോകാൻ പറ്റുള്ളൂ.
പെർമിറ്റ് പെർമിറ്റിനല്ല ചേട്ടാ വിഷയം.
പ്രൈവറ്റുകാർ തമ്മിൽ പെർമിറ്റ് പ്രശ്നമില്ല. K S R T C ഇതിനിടയ്ക്കുണ്ട്, അതാ കുഴപ്പം.
അതാണ് പ്രശ്നം.
ആ കട്ടപ്പന ഡിപ്പോടെ വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ഇപ്പോൾ പ്രൈവറ്റ്
ഞാൻ നമ്മളെ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പോൾ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരോട്ടം മാറി മാറാനുള്ള കാര്യം.
സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കുഴപ്പം, ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത്. ഞങ്ങളിപ്പം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് താമസം എന്ന് പറഞ്ഞു, രണ്ട് സ്റ്റോപ്പ് തള്ളി വെച്ച് നമുക്ക് എടുക്കാം. നമ്മുടെ തമ്മിൽ വിളിച്ച് പറഞ്ഞ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത്.
ആ ഹാ ആ കോട്ടയത്ത് നമ്മൾ നോക്കി Kerala ത്തിൽ മൊത്തത്തിലുള്ള അവസ്ഥ നമ്മൾ ചോദിക്കുന്നത്.
ഇതിപ്പം ആ നമ്മ ആ അല്ല, അതിപ്പം ഓരോ റൂട്ടിലും ഞാൻ പറഞ്ഞേക്കാം അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഓടുന്നത്.
അതായത് ഇപ്പം
ഇപ്പം എറണാകുളം വണ്ടിക്കാർ ഓടുവാണെങ്കിൽ അവർ തമ്മിൽ മുന്നിലും പുറകിലും വരുന്ന വണ്ടിയായിട്ട് ഇവർ തമ്മിൽ കമ്പനി കാണുമല്ലോ.
കോണ്ടാക്റ്റുണ്ട്.
ആ ഉണ്ടല്ലോ. അപ്പം അവർ അഡ്ജസ്റ്റ്മെൻറ്റിലേക്കാണ് ഓടുന്നത്.
അപ്പോൾ ഇടയ്ക്ക് K S R T C pass കയറി വരുന്നതാണ് പ്രശ്നം വരുന്നത്.
ഫാസ്റ്റ് ഒന്നും ഞാൻ പറഞ്ഞ ഇവർ ഒന്നാമത്തെ കാര്യം നമുക്ക് ഇപ്പോൾ ഒരു ഒരു ഞാൻ പറയാം നിസാർ, ഈ മൂന്ന് വർഷം കൊറോണ കഴിഞ്ഞുള്ള ഈ മൂന്ന് വർഷം കൂട്ടിക്കോ, അതിന് ഒത്തിരി പെർമിറ്റ് പെർമിറ്റിൽ കിടന്ന് ഓടുന്ന വണ്ടി ആടുന്നോന്ന് അറിയത്ത് പോലുമില്ല. ഒത്തിരി K S R T C കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
ആ അതിപ്പോൾ ഇനിയും കൂടുന്നാണ് പറഞ്ഞത്. കാരണം ഫാസ്റ്റ് ഈ ഫാസ്റ്റിന് ഓടുന്ന വണ്ടിയൊന്നും ഇതില്ലാത്തതാണ്. സി എഫ് എന്ന് പറഞ്ഞ സാധനം തീർന്ന വണ്ടികളാണ് കൂടുതൽ ഓടുന്നത്. ഇപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഫാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം മൂന്ന് കൊല്ലം അങ്ങനെയാണ് ഇത് ചെയ്ത് പുത്തൻ വണ്ടി വേണമെന്നാണ്. ഇപ്പോഴാണ് കോടതി ഇത് കൊടുത്തേച്ച് മൂന്ന് കൊല്ലം ഏതാണ്ട് നീട്ടി കൊടുത്തു. ഇപ്പോൾ ഓടുന്ന ഫാസ്റ്റ് ഓടുന്ന വണ്ടിയെല്ലാം എൽ എസ് പോലും ഓടാനുള്ള ഇതില്ലാത്ത വണ്ടികളാണെന്നാണ് പറയുന്നത്.
പെർമിറ്റ് ഇല്ലാത്ത വണ്ടി അതല്ല.
പെർമിറ്റ് അല്ല, അതിന് സി എഫ് അതായത് ബോഡിയൊന്നും അത്ര ഇതില്ലെന്നാണ് പറയുന്നത്.
ആ ഹാ
അപ്പം നിലവിൽ അടുത്ത ഇത് വരുമ്പോഴത്തേനും ഈ ഇപ്പോൾ ഫാസ്റ്റ് ഓടുന്ന വണ്ടി മൊത്തം എൽ എസ് ആയിപ്പോവും.
കൺസെപ്റ്റ് ഒന്നും ഇല്ലാതെയാണ് ഡ്രൈവിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോഴും ഒക്കെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡോറിൽ നിന്നൊക്കെ പലരും വീഴാൻ പോവുകയും ബഹളം വെക്കുകയും ഇവരുടെ എന്തോ ഒരു ഇതുപോലെ മൊത്തത്തിൽ നടക്കണം.
ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റുള്ള ധൃതിക്ക് വേണ്ടിയായിരിക്കും ഇവർ ഈ മരണപ്പാച്ചിൽ പോയത്.
ആ
പക്ഷെ അതിൽ ഒരുപാട് ജീവനുകളുണ്ട്, കുട്ടികളും സ്ത്രീകളും അടക്കം ഒരുപാട് ആളുകൾ. ഇപ്പോൾ ഫുട് ഫുട് ബോർഡിൽ നിന്ന് തന്നെ വീഴുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു.
അതെ അതെ
ബസ്സുകാർ ബസ്സുകാർ തന്നെ പരസ്പരം തമ്മിൽ തല്ലുന്ന ദൃശ്യങ്ങൾ, അത് നടുറോട്ടി വണ്ടി നിർത്തിയിട്ടുള്ള പ്രഹസനങ്ങൾ കാണുന്നു.
അതെ അതെ
അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മളെന്താണ് മനസ്സിലാക്കുന്നത്?
ആ അതെ
അധികാരികളുടെ ഒരു
ആ അധികാരികൾ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കണം. അല്ലെങ്കിൽ പിന്നെ വേറെ ആരാ പബ്ലിക്കിന് ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അധികാര തലങ്ങളിൽ നിന്നുള്ള അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എന്താ പറയണ്ടേ, ആൾക്കാർ കുറച്ചുകൂടെ അവെയർ ആവണം ഈ കാര്യങ്ങളിൽ. എന്നിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും അതിനുള്ള റെമഡിയൽ ആക്ഷൻ എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം തന്നെ ഇപ്പം യാത്രക്കാർ കൂടുതൽ ഡെവലപ്പായിട്ട് ആൾക്കാർ ഈ സ്പീഡ് പോകുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, അത് അയച്ചു കൊടുക്കുന്നുണ്ട്, അതിൽ കേസ് എടുക്കുന്നുണ്ട്.
ആ
പക്ഷെ അത്രേ നമ്മൾ അറിയുന്നുള്ളൂ. അതിനുശേഷം അതിനെന്താണ് സംഭവിക്കുന്നത് പിന്നീട് നമ്മളെ അവരെ നിർത്തി കാണുന്നുണ്ട്.
ഈ
പെർമിറ്റ് റദ്ദാക്കുന്ന പരിപാടിയൊന്നും കാണുന്നില്ല അല്ലേ?
ആ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എപ്പോഴും ആശ്രയിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ ഇതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രവണതകളുണ്ടെങ്കിൽ അത് മാറ്റണം. കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രൈവർമാർക്ക് അവയർനെസ് ക്ലാസ്സുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം. അതും കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം മാറിക്കൊണ്ടിരിക്കുമല്ലോ ഓരോരുത്തർ. അതിങ്ങനെ ഒരു ഒരു സിക്സ് മന്ത്സ് ഒക്കെ കൂടുമ്പോൾ ചെയ്ത് അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഇത് ഈ നമ്മൾ ഇതിൻ്റെ ഒരു സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഈ സിസ്റ്റത്തിൻ്റെ ആണ് ഈ പ്രശ്നം.
പിന്നെ പെർമിറ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണ്ടേ? കാരണം ഒരു രണ്ട് മിനിറ്റ് ഇടവിട്ടായിരിക്കും അടുത്ത ബസ് വരുന്നത്.
ആ അത് വേണം. അത് അതൊരു വലിയ സംഭവമാണ്. ആ അതിപ്പം ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞായിരുന്നല്ലോ, ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ ഒരു ഇത് മത്സരയോട്ടം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒത്തിരി അപകടങ്ങൾ വരുത്തി വെച്ചു, ഒത്തിരി ജീവൻ പോയി. അതൊക്കെ വലിയൊരു സംഭവമാണ്. അത് അത് അതിന് കോമ്പൻസേഷൻ കിട്ടിയോ, അതെന്താണ് സംഭവം, ഇതൊന്നും നമ്മൾ അറിയണില്ല. അതാണ്
അപ്പം ഈ ഒരു പ്രവണതകളോട് എന്താണ് മാറാൻ വേണ്ടിയുള്ള അധികാരികളുടെ, അതായത് നമുക്ക് MVD സംവിധാനമുണ്ട്,
സ്ട്രിക്റ്റ് ആക്ഷനാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടും വേണ്ടത്. ഫസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള ബസ്സുകൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെർമിറ്റിൻ്റെ എന്തെങ്കിലും അവരുടെ അത് റദ്ദാക്കാമെന്ന് ഞാൻ പറയില്ല, എങ്കിലും അവർക്കിത് വേണ്ട അവയർനെസ് ക്ലാസ്സുകൾ കൊടുക്കണം. ഏഹ് എങ്ങനെയാണ് പബ്ലിക്കിനോട് മറ്റുള്ളവർ പെരുമാറണം, അവരല്ലേ ഇൻട്രാക്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ.
ഇപ്പം നമുക്കിവിടെ MVD സംവിധാനമുണ്ട്, Police സംവിധാനം ഉണ്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും ഈ അപകടങ്ങൾ പിന്നെയും പിന്നെയും നടക്കുന്നു.
ആ അപ്പോൾ അതെന്താ കാണിക്കണേ?
എന്നിട്ട് ഇപ്പോൾ സാധാരണക്കാർക്ക് പെറ്റിയടിക്കാനുള്ള,
അപ്പോൾ അത് കാണിക്കണേ എന്താണ്? അവരുടെ ഒരു അത്രയും പോരാ എന്നുള്ളതല്ലേ കാണിക്കണേ, കേപ്പബിലിറ്റി ഇല്ലായ്മ എന്നാണ് പറയുന്നത്. നമ്മൾ കുറ്റപ്പെടുത്തി പറയല്ല, അങ്ങനെയാണ് നമുക്ക് തോന്നണത്. മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല എങ്കിൽ പോലും അത് അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഒരു വീഴ്ച വരുമ്പോഴാണല്ലോ സംഭവം ഇതുപോലെ വരുന്നത്. ആ നമ്മൾ ഇത്രയും ഗവൺമെൻറ് സാലറിയും മറ്റുള്ള കാര്യങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം കൊടുത്ത് അവരെ ബൂസ്റ്റ് ചെയ്ത് നിർത്തണുണ്ടെങ്കിൽ അവരത് തിരിച്ച് അതേപോലെ തന്നെ പബ്ലിക്കിനോട് കമ്മിറ്റഡാണ് അത് ചെയ്യുക. ബസ്സുകാരെന്ന് പറയാൻ പറ്റില്ല, അവർ ജീവനോപാധി എന്നുള്ള രീതിക്ക് പോകും. അവർക്കത് ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ട ബാധ്യത ഇവർക്കാണുള്ളത്.
അപ്പോൾ അതാണ് ചേട്ടൻ്റെ അഭിപ്രായം. അപ്പോൾ അധികാരികൾ എന്താ
യെസ്, ആ ശ്രദ്ധ വേണം, ഇനി ഒത്തിരി വേണം. കാരണം ഇനി പബ്ലിക്ക് കൂടുതൽ ആശ്രയിക്കണം. എല്ലാവരും കാറിലും ബൈക്കിലും ഒന്നും അല്ലല്ലോ യാത്ര ചെയ്യണേ. പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആൾക്കാർ കൂടുതലും ആശ്രയിക്കണം. അങ്ങനെ വരുമ്പോൾ ആ ഒരു ഭാഗം ക്ലിയറാക്കി കൊണ്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം.